നമസ്കാരം. KPCC president ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ കൂടോത്രം ഇതുപോലത്തെ പല തേങ്ങകളിലും അദ്ദേഹത്തിന്റെ ജീവൻ ആവാഹിച്ചു വെച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും വീണ് ഉടഞ്ഞ തല പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയാണ്. മിഥുനം എന്നൊരു സിനിമയുണ്ട്, മോഹൻലാൽ പ്രധാന കഥാപാത്രത്തിലെത്തിയ സിനിമ. അതിൽ ഒരു ചേർക്കുണ സ്വാമിയും സുഗതൻ എന്ന ജഗതിയുടെ കഥാപാത്രം. ആ സുഗതന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ സുധാകരന്റെ എന്ന് പറഞ്ഞാൽ. കാര്യം വീടിന്റെയും KPCC ഓഫീസിന്റെയും ചുറ്റാകെ എല്ലാം തകിട് കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ തകിട് സതീശൻ കുഴിച്ചിടുന്നതിന് മുന്നോടിയായിട്ട് വലിയ കൂടോത്രങ്ങൾ പല മന്ത്രവാദികളെയും കൊണ്ടുവന്ന് ചെയ്തതിന് ശേഷം ഈ തകിട് മറികടക്കുകയാണെങ്കിൽ, അതായത് ആ സിനിമയും പറയും പോലെ ഈ തേങ്ങ ഉടയുകയാണെങ്കിൽ ആ മഹാന്റെ ശിരസ് പുണർന്ന് ഇതോടെ അന്തരിക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് സുധാകരൻ ഏകദേശം കട്ടപ്പുറത്തായിരിക്കുകയാണ്. ഈ തേങ്ങ തറ വീണ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഇപ്പോ സുധാകരന്റെ ജീവൻ ഇരിക്കുന്നതെന്ന് ബോധ്യപ്പെടുന്ന അവസ്ഥയാണ്. എന്തായാലും കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ നോക്കണേ. ഇന്നത്തെ കാലഘട്ടത്തിൽ അധികാരം നേടാൻ വേണ്ടി ചേർക്കുണ സ്വാമിമാരെ കൊണ്ടുവന്നിട്ട് എല്ലാം ആവാഹിച്ച് ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. അതായത് ഇവന്റെ മണ്ട മറിയണേ, ഇവ ഇനി അധിക ദിവസം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കരുതേ എന്ന രീതിയിലൊക്കെ പൈസ ഇറക്കി മന്ത്രവാദികളെ കൊണ്ടുവന്ന് തകിടുകൾ മുഴുവൻ പൂജിച്ച് അത് ഒരു 5-6 തവണ മറികടക്കുകയാണെങ്കിൽ ഇയാളുടെ കട്ടയും പടവും മടക്കും എന്നുള്ള അവസ്ഥയിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോ ഈ സുധാകരൻ കിളി പോയ അവസ്ഥയിലൊക്കെ പെരുമാറുന്നത്. അദ്ദേഹത്തിന് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. കാര്യം സൗന്ദര്യം കുറഞ്ഞു വരുന്നുണ്ട്. ആ സൗന്ദര്യം കുറഞ്ഞു വന്നത് തകിട് 3 തവണ മറികടന്നപ്പോഴാണ്. അപ്പോൾ നേരെ മോൻസൺ മാവുങ്കൽ എന്ന വിദഗ്ധ ഡോക്ടറെ അടുത്ത് പോയി അദ്ദേഹം സൗന്ദര്യ ചികിത്സ നടത്തി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കിയപ്പോഴാണ് KPCCയിൽ അതേ ഇരിക്കുന്ന കസേരയുടെ അടിയിൽ സതീശൻ അടുത്ത ഒരു തകിട് കൊണ്ടുവന്ന് കയറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ ജഗതി ആ കഥാപാത്രത്തിൽ സുഗതൻ എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ അതൊന്ന് സുധാകരനായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. ചേർക്കുണ സ്വാമിയെ കൊണ്ടുവന്നിട്ട് ഇപ്പോ ഇതിനുള്ള പ്രതിക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്റെ ജീവൻ പിടിച്ചു നിർത്തണമല്ലോ. ഈ തകിടുകളെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നുള്ള അവരുടെ കൂട്ടത്തിലുള്ള വേറൊരു ഹാഫ് മന്ത്രവാദിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഉണ്ണിത്താനെ കൊണ്ടുവന്ന് ഒരു പരിധി വരെ ഇത് നേരിടാൻ പറ്റി എന്ന് അദ്ദേഹം സമാശ്വസിക്കുകയാണ്. പക്ഷെ സമാശ്വസിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്തെല്ലാം നിറഞ്ഞു കഴിഞ്ഞു. ആ സുഗതന്റെ കഥാപാത്രം പറയും പോലെ ഈ തേങ്ങ സ്വാമി ഉടച്ചു കഴിഞ്ഞ ആ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കുന്ന അവസ്ഥയുണ്ടാകും. അതിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള ഒരു ഡയലോഗ് കൂടിയുണ്ട്. അതായത് ഈ തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ ജഗതി പറയുന്ന ഒരു വാചകമുണ്ട്, സുഗതൻ പറയുന്ന ഒരു വാചകം. ആ വാചകം സതീശൻ പറഞ്ഞ വാചകമാണ്. അതായത് ഈ ഡാഷ് മോഹന്റെ തല പൊട്ടിത്തെറിക്കണേ എന്നുള്ള നിലയ്ക്ക്. ആരെയും സതീശന് കുറെ കാലമായിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് ശത്രുതയുണ്ടല്ലോ. എങ്ങനെയും തന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവിടെ ശല്യമായിട്ടുള്ള വ്യക്തികളെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആർമിയെ ഉപയോഗിച്ച് തകർക്കാൻ പറ്റുന്നവരെ അങ്ങനെ തകർക്കും. അല്ലാത്തവരെ സ്വന്തമായിട്ട് അദ്ദേഹം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമവും പിന്നെ ശത്രു സംഹാര പൂജ. ആർക്ക്? ഈ പറയുന്ന സുധാകരന്റെ മണ്ടം അറിയാൻ. സുധാകരൻ ഇപ്പൊ അമേരിക്കയിൽ വരെ എന്താണ് രോഗം ബാധിച്ച് ചികിത്സയ്ക്ക് പോകേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? ആ തകിടിനെ പല തവണ മറികടന്ന സുധാകരൻ ഏകദേശം കട്ടയമ്പടവും മടങ്ങിയിരിക്കുകയാണ്. ഇനി എത്ര കാലം പോകും? കാര്യം ഈ അടുത്ത കാലത്ത് അതിന്റെ റിസൾട്ട്, ഈ തകിട് മറികടന്നതിന്റെ റിസൾട്ടിനെ സംബന്ധിച്ച് പോയി അന്വേഷിച്ചപ്പോ ആ മന്ത്രവാദി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ ഇനി അധിക കാലം ഇല്ല, വലിയ കാലം കഷ്ടപ്പെടേണ്ടി വരൂല. ഏകദേശം ഈ തേങ്ങയെ പോലെ തന്നെ കട്ടപ്പുറത്തായിരിക്കുന്നുണ്ട് എന്നാണ് ഉപദേശം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പ്രതിക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ തനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല, തകിടുകളെല്ലാം കുഴിച്ചിട്ടത് കണ്ടെത്തിയതിനു ശേഷം അതിനെ സംബന്ധിച്ച് ഇന്നിപ്പോ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ട്. അതിലെ ഒരു സംഭാഷണം കൂടി നമുക്കൊന്ന് കേട്ടുകളയാം.
ഇതിൻ്റെ കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണ് ചുറ്റി വെച്ച്.
ആ
അതാ അതാ വരുന്ന അവൻ അവൻ വരുന്നു, അവൻ വരുന്നു.
എനിക്ക് പോയി ബാലൻസ് പോയി.
അന്നില്ല.
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്.
വീടിന്റെ ഷേപ്പ് ഈ വീടിന്റെ നോക്കാം, നിങ്ങളത് വിശദമായിട്ട് നോക്കാം.
വീടിന്റെ
ഈ അതിനെന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയത്?
അത് തെയ്യം. അത് ഓട്.
അല്ല, അത്.
കേട്ടില്ലേ? ഇനി രക്ഷയില്ല സുധാകരാ. ഇനി മോൻസൺ മാവുങ്കൽ അകത്തുമായി. ഇനിയിപ്പോ ഏതെങ്കിലും ചേർക്കുട സ്വാമിയാരെ ഇനിയിപ്പോ കണ്ടെത്താം. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ മന്ത്രവാദിമാർ കുറഞ്ഞു വരികയാണ്. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് ആവശ്യമുള്ള മന്ത്രവാദിമാർ ഈ നാട്ടിലുണ്ട്, അവരെ പോയി കാണുന്നുണ്ട്. രാഖിരാമൻ ഇത്രയും CCTVകൾ വെച്ചിട്ട് പോലും ആ വീട്ടിനകത്ത് ചാടി ഇറങ്ങി കന്നിമൂലയെ തന്നെ മണ്ടമറിയാൻ വേണ്ടി തകിട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ സതീശന്റെ ഒരു സ്വാധീനം ആലോചിക്കണേ. സതീശൻ തന്റെ ശത്രുക്കളെ ഏതൊക്കെ തരത്തിൽ ഇല്ലായ്മ ചെയ്യുന്നു. ഇനിയിപ്പോ KC വേണുഗോപാലിന്റെ വീടിന് ചുറ്റാകെ നോക്കിയാൽ ഇതിനേക്കാൾ കൂടുതൽ തകിട് കാണും. കാര്യം അടുത്ത തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വെല്ലുവിളിയായിട്ടുള്ള KC വേണുഗോപാലിനെ ഈ രീതിയിൽ തകിട് കുഴിച്ചിട്ട് നശിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികളെല്ലാം ഈ സതീശൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്നു. സതീശൻ ചില്ലറക്കാരനല്ല, കൂടോത്രം ആര് താരകൻ മുഖേനയാണ് ഈ മന്ത്രവാദിയെ കണ്ടെത്തിയെന്നും ആ മന്ത്രവാദിയെ കൊണ്ടുവന്നിട്ട് KPCC ഓഫീസിനകത്തും KPCCയുടെ പ്രസിഡന്റിന്റെ വീട്ടിനകത്തും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചില്ലറക്കാരനല്ല ഈ തേങ്ങ. അതിപ്പോ സുധാകരന്റെ ജീവന്റെ അവസ്ഥയാണ് ഇത്. ദാണ്ടെ എപ്പ താഴെ വീണ ഇതിന്റെ അവസ്ഥ എന്താണ്, അതുപോലെയാണ് ഇപ്പൊ സുധാകരന്റെ ജീവനും ഉള്ളത്. എന്തായാലും ആ ചേർക്കള സ്വാമി ആരാണ്, അദ്ദേഹത്തെ കൊണ്ടുവന്ന് പ്രതിവിധിയൊക്കെ ചെയ്തിട്ട് എന്റെ പ്രശ്നങ്ങൾ മാറിയിരിക്കുകയാണ്. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചോടുകൂടി ആ പ്രശ്നങ്ങളുടെ പ്രതിവിധി ആയി എന്നൊക്കെയുള്ള രീതിയിൽ സമാധാനിക്കുമ്പോൾ, പക്ഷെ അങ്ങനെയല്ല, വലിയ തിരിച്ചടികൾ കാത്തിരിക്കുന്നുണ്ട്. ഒരു പക്ഷെ ആ വന്ന അസുഖം, ആ അസുഖത്തിനെ പോലും ഞാൻ ചെയ്ത കൂടോത്രത്തിന്റെ ഭാഗമായിട്ട് വന്ന് ചേർന്നു എന്നാണ് സതീശൻ ആശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അമേരിക്കയിലേക്ക് ടാറ്റയും കൊടുത്ത് വിട്ടിട്ട് ഇതോടുകൂടി അങ്ങ് പോണേ, നീ ഇങ്ങോട്ട് വരല്ലേ എന്ന് പ്രാർത്ഥിച്ച സതീശൻ ഇപ്പോ ഇത് കൈയോടെ പിടിച്ച് അതിന്റെ വീഡിയോകൾ പുറത്തു വരുമ്പോ എന്ത് പറഞ്ഞ് ന്യായീകരിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. കാര്യം തന്നെ my dear എന്നൊക്കെ വിളിച്ച വ്യക്തിയെ ഇല്ലായ്മ ചെയ്യണ്ടേ? കാര്യം എന്നെ നാട് മുഴുവൻ നടന്ന് നാറ്റിക്കുന്ന ഈ മഹാനുഭാവനെ ഇങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. നേരിട്ട് കൊന്നാ കേസാവും. അപ്പോ കൂടോത്രം ചെയ്ത് തട്ടിക്കളഞ്ഞ ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഈ സുധാകരൻ എത്ര നാൾ ഉണ്ടാവും എന്നൊക്കെ അറിയാൻ പറ്റില്ല. കൂടോത്രത്തിന്റെ തീവ്രത പോലെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ.